ഞാനുരുവാകും മുൻപേ എന്നെ കണ്ടു, ആ ഉള്ളം കരത്തിൽ എന്നെ വരച്ചു. ഉള്ളതുപോലറിഞ്ഞിടും, ഉള്ളം കയ്യാൽ താങ്ങിടും ഉന്നതനാമുടയവനേ. ഉള്ളതുപോലറിഞ്ഞിടും, ഉള്ളം കയ്യാൽ താങ്ങിടും ഉന്നതനാമുടയവനേ. യേശുവേ, മാറാത്ത മിത്രമേ, യേശുവേ, ഉയിരിന്റെ ഉയിരാണേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 38-ാം അധ്യായം 31, 32 വാക്യങ്ങൾ. കാർത്തികയുടെ ചങ്ങല നിനക്ക് ബന്ധിക്കാമോ? മകയിരത്തിൻ്റെ ബന്ധനങ്ങളഴിക്കാമോ? നിനക്ക് രാശി ചക്രത്തെ അതിൻ്റെ കാലത്ത് പുറപ്പെടുവിക്കാമോ? സപ്തർഷികളെ മക്കളെയും നിനക്ക് നടത്താമോ എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ചില വിഷയങ്ങളെ സംബന്ധിച്ച് എനിക്കും നിങ്ങൾക്കും അസാധ്യമായത് ഈ ഭൂമിയിലുണ്ട് എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ ബൈബിൾ നമ്മെ ആധികാരികമായി ഓർമ്മപ്പെടുത്തുന്നത്. മനുഷ്യരായ നമുക്കെല്ലാവർക്കും സാധ്യമാക്കാൻ കഴിയുന്ന മണ്ഡലങ്ങളും മാനുഷികമായ മണ്ഡലങ്ങളിൽ നമുക്ക് അസാധ്യമായതുമായ കാര്യങ്ങൾ ഈ ഭൂമിയിലുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഗ്രഹിപ്പാനായിട്ട് കഴിയുന്ന വസ്തുതകൾ. എന്നാൽ നമുക്ക് പലതും അസാധ്യമാണെങ്കിലും നാം സേവിക്കുന്ന നമ്മുടെ ദൈവത്തിന് സകലവും സാധ്യമാണ് എന്നുള്ളതും തിരുവചനം നമ്മെ ആധികാരികമായി ഓർപ്പിക്കുന്നുണ്ട്. കാർത്തികയുടെ ചങ്ങല ബന്ധിക്കാനോ മകയിരത്തിൻ്റെ ബന്ധനമഴിക്കാനോ രാശിചക്രത്തിൻ്റെ ചക്രത്തെ അതിൻ്റെ കാലത്ത് പുറപ്പെടുവിക്കാനോ ഒന്നും നമുക്ക് കഴിയില്ല എങ്കിലും അതിന്മേലൊക്കെ അധികാരമുള്ള ഒരു ദൈവമാണ് നാം സേവിക്കുന്ന ദൈവമെന്ന് നമുക്ക് ഗ്രഹിപ്പാനായിട്ട് കഴിയുന്നുണ്ട്. മത്തായി സുവിശേഷം 15-ാം അധ്യായം 21 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശു കർത്താവ് സോർ, സീദോൻ എന്നീ പ്രദേശങ്ങളിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഒരു മകൾക്ക് സൗഖ്യത്തിനു വേണ്ടി യേശു കർത്താവിനെ കണ്ടിട്ട്, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നേണമേ, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവമാണ്, അതിൽ നിന്ന് അവളെ ഒന്ന് സൗഖ്യമാക്കണമേ എന്ന് ആഴമായി നിലവിളിച്ചുകൊണ്ട് വരുന്ന ഒരു കനാന്യ സ്ത്രീയെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവൾ അനവധി നിരവധി ഇടങ്ങളിൽ അവളുടെ മകളുടെ സൗഖ്യത്തിനു വേണ്ടി അവൾ കടന്നുപോയിട്ടുണ്ട്. എന്നാൽ അവിടെയൊന്നും അവളുടെ മകൾക്ക് സൗഖ്യം പ്രാപിപ്പാൻ കഴിഞ്ഞില്ല എന്നാണ് വായിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം 18 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ കനാന്യ സ്ത്രീ ഈ ശാപഗ്രസ്തയായി അവളുടെ മകൾക്ക് സൗഖ്യം പ്രാപിപ്പാൻ കഴിയാത്ത നിലകളിൽ അവൾ അനവധി വാതിലുകളിൽ പോയി മുട്ടിയിട്ടും എങ്ങു നിന്നും അവൾക്കൊരു സൗഖ്യം പ്രാപിപ്പാനായിട്ട്, അവൾക്ക് ഒരു വിടുതൽ പ്രാപിപ്പാനായിട്ട് കഴിയാതിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, കനാൻ ശപിക്കപ്പെട്ടവനാണെന്ന് നോഹ പറഞ്ഞ വാക്കുകളാണ്. അരുതാത്ത കാര്യങ്ങൾ ചെയ്യുകയും ആ നിലകളിൽ ഇടപെടുകയും ചെയ്തതുകൊണ്ട് നോഹ സുബോധത്തിലേക്ക് കടന്നു വരുമ്പോൾ കനാൻ ശപിക്കപ്പെട്ടവനെന്ന് പറഞ്ഞ വാക്ക്, ആ വാക്കിനെ അഴിക്കുവാൻ ഈ ലോകത്ത് ആർക്കും കഴിയാതിരിക്കുമ്പോൾ യേശു കർത്താവിൻ്റെ അരികിലേക്ക് കടന്നു വന്നിട്ട് അവളുടെ മകളുടെ സൗഖ്യത്തിനു വേണ്ടി യേശു ക്രിസ്തുവിനോട് ആഴമായി അപേക്ഷിക്കുന്ന അപേക്ഷകളും ആ കാര്യങ്ങൾക്ക് യേശു കർത്താവ് പൂർണ്ണമായൊരു പരിഹാരവും വിടുതലും നൽകിക്കൊടുക്കുന്നതുമായ ചിന്തകളാണ് അവിടെ നമുക്ക് കണ്ട് ഗ്രഹിപ്പാനായിട്ട് കഴിയുന്നത്. ഈ വചനങ്ങളൊക്കെ നമ്മെ ഓർപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ചില കാര്യങ്ങളൊക്കെ മനുഷ്യ സങ്കല്പങ്ങൾക്കപ്പുറത്തും മനുഷ്യന് പ്രവർത്തിപ്പാൻ കഴിയുന്നതിനപ്പുറത്തുമായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ മനുഷ്യന് ചില കാര്യങ്ങൾ അസാധ്യമാണെങ്കിലും നാം സേവിക്കുന്ന ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലെന്നും അസാധ്യങ്ങളെ സാധ്യമാക്കുന്നൊരു ദൈവത്തിലാണ് നാം വിശ്വസിക്കുന്നതെന്നും ആ ദൈവമാണ് നമ്മുടെ ദൈവമെന്നും നമുക്ക് വിശ്വസിക്കാനും പറയുവാനും കഴിയുന്നെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ സകല പ്രശ്നങ്ങൾക്കും സകല ബന്ധനങ്ങൾക്കും സകല ശാപങ്ങൾക്കും സകല രോഗങ്ങൾക്കും സകല കഷ്ടങ്ങൾക്കും ഉത്തരം നൽകുവാൻ വിടുവിപ്പാൻ കഴിവുള്ള ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുൻപോട്ട് കഴിക്കാം. ആ നിലകളിൽ ദൈവാനുഗ്രഹങ്ങൾ അനുഭവിക്കാം. അതിന് ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾക്ക് പല കാര്യങ്ങളും അസാധ്യമാണ്. എന്നാൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമായി അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളതുകൊണ്ട് അങ്ങ് ഞങ്ങൾക്കായി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ നിൽക്കുന്നതായ ചില പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, ശാപങ്ങൾ, കെട്ടുകൾ കർത്താവ് ഞങ്ങൾക്കായി അഴിച്ച് ഞങ്ങളെ സ്വതന്ത്രരായി അയക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.